അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്: ആദ്യ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരി എത്ര? അപ്പോൾ ക്യൂബിന്റെ ശരാശരി കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്, N into N plus one the whole square by four. ഇവിടുത്തെ എൻ എന്ന് പറയുന്നത് എണ്ണൽ സംഖ്യകൾ എത്രയാണോ അതാണ്. ഇവിടെ ഇരുപതാണ്. അപ്പം ഇരുപത് ഇൻറ്റു ഇവിടുത്തെ എൻ ഇരുപത് പ്ലസ് ഒന്ന് the whole square by നാല്. ഇവിടെ ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തി ഒന്ന്, അപ്പോൾ ഇരുപത്തി ഒന്നിന്റെ സ്ക്വയർ ബൈ നാല്. ഇരുപത് ഇൻറ്റു ഇരുപത്തി ഒന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? നാനൂറ്റി നാൽപ്പത്തി ഒന്നാണ് ബൈ നാല്. ഇതിനെ നമുക്ക് ചെറുതാക്കാം. എത്ര കിട്ടും? ഫോർ ഫൈവ് ട്വൻറ്റി ആണ്. അപ്പം ഫൈവ് ഇൻറ്റു നാനൂറ്റി നാൽപ്പത്തി ഒന്നെന്ന് പറയും. അപ്പം ആൻസർ നമുക്ക് എത്ര കിട്ടും? ആൻസർ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ചെന്ന ആൻസർ കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇക്വേഷൻ വെച്ച് ചെയ്ത് നോക്കുക, ആൻസർ കണ്ടുപിടിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക.